എന്നിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ പൂവ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും mix media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ റംബൂട്ടാൻ നനയ്ക്കുന്ന ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നനയ്ക്കാൻ നമ്മളൊരു സ്ട്രെസ് കൊടുത്തതിന് ശേഷമാണ് നനയ്ക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റംബൂട്ടാൻ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇപ്പോൾ നനച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റംബൂട്ടാൻ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാൻ തന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ റംബൂട്ടാനിലെ പൂ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ അതിന് കൊടുക്കുന്ന വളമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ റംബൂട്ടാൻ്റെ പൂക്കൾ വന്ന് തുടങ്ങി. അതുപോലെ എല്ലാ ബ്രാഞ്ചസുകളിലും ഇതുപോലെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഇതുപോലെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ റംബൂട്ടാനിൽ ഇതുപോലെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വരുന്ന പൂക്കളൊക്കെ കരിയാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. സാധാരണ നമുക്ക് ഈ ജനുവരി മാസത്തിൽ ഇത്രയധികം ചൂടുണ്ടാവാറില്ല. മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഇപ്പോഴത്തെ ചൂടെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വരുന്ന ആ പൂവ് കരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചുവട്ടിൽ നല്ലപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന വിധത്തിൽ തന്നെ നനച്ചു കൊടുക്കുക. പലർക്കും റംബൂട്ടാനിൽ വളരെ വലുപ്പത്തിലുള്ള കതിരുകളായിട്ടുണ്ടാവില്ല, പൂക്കൾ വലുതായിട്ടുണ്ടാവില്ല. ഇതുപോലെ ആയിരിക്കും ഫസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ഇതിലെ ഇലകളാണെന്ന്. പക്ഷേ ഇതിലെ ഇലകൾ മാറി ഇതിൽ ഇതുപോലെ ചെറിയ ചെറിയ തുനിപ്പുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് പൂക്കളാണെന്ന്. അപ്പോൾ അത് കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രാഞ്ചസിൽ പിന്നെ പൂക്കൾ വരില്ല. അപ്പോൾ നിങ്ങളുടെ റംബൂട്ടാനിൽ ഇതുപോലെ ബ്രാഞ്ചുകൾ ഇതുപോലെ തലപ്പുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തളിർപ്പുകളാണ് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇതിൽ ഈ തളിർപ്പുകൾ മാറി കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ പൂക്കളാണ് വരിക. അപ്പോൾ ആ പൂക്കൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ചൂടുള്ള സമയമാണ്. മുപ്പത്താറൊക്കെയാണ് ചൂട്. നമുക്ക് ഫെബ്രുവരി ഒരു ലാസ്റ്റോട് കൂടിയിട്ടാണ് ഇത്രയ്ക്കധികം ചൂട് വരാറുള്ളൂ. രാത്രി സമയങ്ങളിൽ മഞ്ഞുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയങ്ങളിൽ മഞ്ഞ് വളരെ കുറവാണ്. ഫെബ്രുവരി നമുക്ക് ലാസ്റ്റൊക്കെ ആയിട്ടാണ് ഇത്രയധികം ചൂട് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ വളരെ നേരത്തെ തന്നെ നമുക്ക് ചൂട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നനച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ റംബൂട്ടാനിവിടെ ചൂട്ടിൽ നല്ലതുപോലെ തന്നെ നനച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ നനച്ച് നല്ലപോലെ തന്നെ തന്നെ നനവെത്തുന്ന വിധത്തിലാണ്, വെള്ളം കെട്ടി നിർത്തുന്ന വിധത്തിൽ തന്നെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഞാനിവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന കിച്ചണിൽ വരുന്ന വേസ്റ്റാണ് കേട്ടോ. കിച്ചണിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണ് ഇതിലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഏത് സമയവും ഇതിൻ്റെ ചുവട്ടിലേക്ക് എത്തും. നമ്മൾ പാത്രം കഴുകുന്ന രണ്ട് നേരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് നേരം ഫുള്ളായിട്ട് ഈ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കും. പൂ വിരിഞ്ഞ വരുന്ന സമയം പൂ വിരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ദിവസവും നനയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഇനി ഒരിക്കലും വെള്ളത്തിൻ്റെ കുറവ് വരരുത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റംബൂട്ടാൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഒഴിച്ചു കൊടുക്കേണ്ട വളങ്ങൾ, ആ വളങ്ങൾ ചേർത്തിട്ടുള്ള മിക്സ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ കൊടുക്കാം. പിന്നെ നമ്മൾ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫുള്ളായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു തടം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞാനിവിടെ തടത്തിലാണ്, ഒരു തടം ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ കരിയിലകൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളാംശം നഷ്ടപ്പെടില്ല. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പൂർണ്ണമായിട്ട് ഈ റംബൂട്ടാനെ വലിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും റംബൂട്ടാനെ ശ്രദ്ധിക്കുക. റംബൂട്ടാൻ ഈ സമയത്ത് പൂ വരുന്ന സമയമാണ്. പൂ വരുന്നത് നമ്മൾ നനച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ വരുന്ന പൂ അങ്ങനെ നിന്ന് കരിഞ്ഞു പോവുകയാണ് ചെയ്യണത്. അത്രയ്ക്കധികം ചൂടാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Good bye.